എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ ശ്രീധരീയം പ്രേക്ഷകരെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പ്രധാനമായും കുംഭമാസത്തിലെ പ്രധാന പരിഹാര നാളുകളും, അതായത് വഴിപാട് ദിവസങ്ങൾ, നമുക്ക് പ്രധാനമായും ആചാര്യന്മാരാൽ നിർണ്ണയിക്കപ്പെട്ട ചില വഴിപാടുകൾ നടത്തുന്ന, അതായത് കോമ്പിനേഷൻസൊക്കെയുണ്ട്. അതായത് പറയാം ശിവരാത്രി, മകം, അതിൻ്റെ പ്രധാന അതെന്തിനാണ് ഉപയോഗിക്കുന്നത്, അത് ജ്യോതിഷത്തിൽ എന്ത് പരിഹാരങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത് എന്ന് ഒന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. അതായത് 16/2/2024 ഞായറാഴ്ച സങ്കടഹര ചതുർത്ഥിയാണ്. ഇത് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. എന്ന് പറഞ്ഞാൽ എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും അത് ജ്യോതിഷപരമായി ചിന്തിച്ചാൽ കേതു ആണ് ഏറ്റവും ശക്തമായ പ്ലാനറ്റ്. കേതുവിൻ്റെ ദേവനായ മഹാഗണപതിയോട് പറഞ്ഞു കഴിഞ്ഞാൽ, മഹാഗണപതിക്ക് വേണ്ടിയ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏറെക്കുറെ 60% കൂടുതലുള്ള ദോഷങ്ങൾ മാറുമെന്നാണ് പറയപ്പെടുന്നത്, ആചാര്യന്മാരാൽ പറയപ്പെടുന്നത്. കാരണം മിക്കവാറുമുള്ള വിഷമങ്ങളെല്ലാം കേതുവിനെ കൊണ്ട് തന്നെ സംഭവിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ദേവനായ വിനായകനെ അന്ന് സങ്കടഹര ചതുർത്ഥിയാണ്, മീൻസ് സങ്കടങ്ങളെ അന്ന് ഹരിക്കുന്ന ദിവസമാണ്. അന്ന് വിനായകന് ഒരു നല്ലൊരു അഭിഷേകം ചെയ്യുക, നല്ലൊരു നൈവേദ്യം കൊടുക്കുക, അന്ന് പറ്റുമെങ്കിൽ ഒരു അന്നദാനം ചെയ്യുക, ഇതൊക്കെ വളരെ പ്രയോജനം ചെയ്യും. അടുത്തത് 18/2/2025. അന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താണെന്നറിയാമോ? ചൊവ്വായും ഷഷ്ടിയും കൂടെ ചേർന്ന ദിവസം. ഷഷ്ടി മുരുകന് ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണെന്ന് എല്ലാവർക്കും അറിയാം. ഷഷ്ടിയുടെ കൂടെ ചൊവ്വായും കൂടെ വന്നാലോ അതിവിശേഷമാണ്. അപ്പം അന്നത്തെ ദിവസം ഭഗവാന് പറ്റുമെങ്കിൽ ചുവന്ന അരളിപ്പൂ കൊണ്ട് മാല കെട്ടിയിടുക. ചുവന്ന അരളിപ്പൂവ് കേരളത്തിലെ ഇപ്പോൾ അധികം ഉപയോഗിക്കുന്നില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. എങ്കിലും അന്നത്തെ ദിവസം ചുവന്ന അരളിപ്പൂവ് കൊണ്ട് ഭഗവാന് മാല ചാർത്തി എന്ന് നല്ലതാണെന്നാണ് ആചാര്യന്മാരുടെ മതം. അന്ന് വ്രതമിരിക്കുക. അന്നത്തെ ഈ ഷഷ്ടിയിൽ വ്രതം ഇരുന്ന് കഴിഞ്ഞാൽ കുട്ടികളില്ലാത്തതിന് ഒരു വലിയ പരിഹാരമായിട്ടാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പം അത് ഒന്ന് ശ്രദ്ധിച്ചോളുക. അടുത്തത് 20/2/2025 വ്യാഴം. അന്ന് തേയ്പിറ അഷ്ടമിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമാവാസ്യ തേയ്പിറയിലുള്ള അഷ്ടമിയാണ്.
അന്ന് ഏത് കാര്യവും പുതിയതായിട്ട് ചെയ്യാൻ നല്ലതാണ്. സത്യം പറഞ്ഞാൽ അഷ്ടമിയിൽ ഒരു നല്ല കാര്യവും ചെയ്യരുതെന്നാണ് ചിലരൊക്കെ പറയുന്നത്. പക്ഷേ അനുഭവങ്ങൾ കാണിക്കുന്നതും ഇവൻ നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ കൂടുതലും അഷ്ടമി ദിവസങ്ങളിലാണ് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. അത് വളരെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഏറ്റവും നല്ല ദിവസമാണ് അത്ര അഷ്ടമി. ഇപ്പോൾ നമുക്കറിയാം, ജന്മാഷ്ടമി നമ്മൾ കേട്ടിട്ടുണ്ട്. ഭഗവാൻ കൃഷ്ണൻ ജനിച്ചതേ അഷ്ടമിയുടെ ദിവസമാണ്. അതൊക്കെ തന്നെ അതിൻ്റെ ഒരു പോസിറ്റീവ്നെസ്സാണ് കാണിക്കുന്നത്. പക്ഷേ എന്തോ എവിടെയോ വെച്ച് ചില വൈരുദ്ധ്യങ്ങൾ സംഭവിച്ചതാണ്. അഷ്ടമി ദിവസം ഏത് നല്ല കാര്യങ്ങളും ചെയ്യാൻ നല്ല ദിവസമാണ്. അന്ന് മഹാലക്ഷ്മിയെ പൂജിക്കാം, മുരുകനെ പൂജിക്കാം, ശിവഭഗവാനെ പൂജിക്കാം. അതുപോലെ അടുത്തത് 24/5/2025 അന്ന് വേദിപാത നാമയോഗം. ഈ വേദിപാത നാമയോഗത്തിനാണ് അന്നദാനം ചെയ്താൽ വളരെ, അതായത് ഒരാൾക്ക് അന്ന് അന്നദാനം ചെയ്താൽ 10 പേർക്ക് അന്നദാനം ചെയ്യുന്നതിന് സമമാണത്രേ ഈ പർട്ടിക്കുലറായിട്ട് ഈ വേദിപാത നാമയോഗത്തിൽ ചെയ്താൽ. അതുകൊണ്ട് അന്ന് അന്നദാനം ചെയ്യുന്നതിന് വളരെ നല്ല ദിവസമാണ്. അതുപോലെ 25/5/2025 തിരുവോണവും പ്രദോഷവും വരിയൻ നാമയോഗവും കൂടെ ചേർന്ന ദിവസം. വളരെ ഈ കോമ്പിനേഷനൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് സുഹൃത്തുക്കളെ. ഈ പർട്ടിക്കുലർ ദിവസം നമ്മൾ അന്നദാനം ചെയ്തു കഴിഞ്ഞാൽ 100% നമ്മുടെ കാർമിക് ദോഷങ്ങൾ കുറയുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ നമ്മളിങ്ങനെയൊക്കെയുള്ള ദിവസങ്ങൾ വിടരുത്. എപ്പോഴും നമ്മുടെ ഒരു ഡയറിയിൽ ഇതൊക്കെ ഉണ്ടായിരിക്കണം. എന്ത് എന്ത് എന്ന് ചെയ്യണമെന്നുള്ളതിനൊക്കെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം എന്നും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അതും വളരെ ചുരുക്കം നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങളാണിതൊക്കെ. അത് ആ ദിവസങ്ങളാണിതൊക്കെ. ആ ദിവസങ്ങളിൽ അത് ചെയ്യുക. അതുപോലെ 26/2/2025 മഹാശിവരാത്രിയാണ്. അറിയാമല്ലോ സുഹൃത്തുക്കളെ, അന്നത്തെ ദിവസം ഭൂമിയിലേക്ക് വരുന്ന എനർജിയുടെ, അതായത് ഞാൻ പറയുന്നത് അസ്ട്രോളജി മാത്രമല്ല, സയൻസ് പറയുന്ന കാര്യങ്ങളാണ്. പല റിസർച്ചേഴ്സും കണ്ടുപിടിച്ച കാര്യമാണ് നമ്മുടെ ഭൂമിയുടെ പിന്നെ ആംഗിൾ, അതായത് അച്ചുതണ്ടിൻ്റെ ആ ഒരു പെർട്ടിക്കുലറായിട്ടുള്ള ആ ഡിഗ്രിയിൽ അന്നത്തെ ദിവസം, അതായത് അതുമായിട്ട് കാൽക്കുലേറ്റ് ചെയ്തതെന്നാണ് പറയപ്പെടുന്നത്. അന്നത്തെ ദിവസം ഭൂമിയിലേക്ക് വളരെ ശക്തമായ ഒരു എനർജി പ്രവാഹം ഉണ്ടാകുന്നെന്നാണ് പറയപ്പെടുന്നത് ഈ മഹാശിവരാത്രിയുടെ അന്ന്. അതുകൊണ്ട് തന്നെ അന്ന് കഴിയുന്നതും രാത്രിയിൽ 6 മണിക്ക് മുമ്പ് ഭക്ഷണമൊക്കെ കഴിച്ച് 6 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. അന്നത്തെ ദിവസം രാത്രി മുഴുവൻ ഭഗവാന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ശിവൻ്റെ അമ്പലങ്ങളിൽ പോയിട്ട് അതിൽ പങ്കുകൊള്ളുക. ദയവ് ചെയ്ത് മറ്റ് സിനിമകളും അതും കണ്ട് രാത്രി ഉറങ്ങാതിരിക്കരുത്. അങ്ങനെ അതിനെക്കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ഒന്നിൽ ഭക്തിമാർഗത്തിൽ പോവുക, അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പോവുക. എപ്പോഴും ശിവനോട് കൂടെ ചേർന്നിരിക്കാൻ ശ്രമിക്കുക. അന്ന് രാത്രിയിലെങ്കിലും ഒരു ദിവസമെങ്കിലും ഭഗവാനോട് ചേർന്നിരിക്കാൻ ശ്രമിക്കുക. ഇത് വളരെ വലിയൊരു ഗുണം ചെയ്യും.
അതുപോലെ ഭഗവാനെ കാണാൻ പോകുന്ന ദിവസം അന്ന് വെറും കൈയോടെ പോകരുത്. അറ്റ്ലീസ്റ്റ് നമ്മളെ കൊണ്ട് കയ്യിൽ പൈസ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് പുഷ്പങ്ങളോ ഒരു കൂവളത്തും മാലയോ എന്തെങ്കിലും കൊണ്ടുപോവുക കയ്യിൽ. അതായത് നമുക്ക് അതിനുള്ള ശക്തിക്കൊത്ത വഴിപാടുകൾ ഭഗവാന് ചെയ്യുക. ആ ഭഗവാന് വളരെ ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. പിന്നെ അടുത്തത് 28/2 കർക്കിടക അമാവാസിയാണ്. അത് മറന്നു പോകണ്ട. കാരണം അന്നത്തെ ദിവസം നമുക്ക് പിന്നെ പിതൃക്കൾക്ക് ബലി കൊടുക്കുന്നത് നല്ല ദിവസമാണ്. അതുപോലെ കുലദൈവ പൂജയ്ക്ക് നല്ല ദിവസമാണ്. അന്നദാനത്തിന് നല്ല ദിവസമാണ്. അതുപോലെ ഭദ്രകാളി പൂജയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമാണെന്ന്. അപ്പം അന്നത്തെ ദിവസവും നമ്മൾ മറക്കാതിരിക്കുക. അടുത്ത 1/3/2025 കുംഭം പൂരുരുട്ടാതി ജീവസമാധി വഴിപാടുകൾ. അതായത് നമ്മളെ പിന്നെ ഗുരുക്കന്മാരുടെയൊക്കെ ജീവസമാധിയില്ലേ, അഗസ്ത്യ മഹർഷിയുടെ ജീവസമാധി എന്ന് പറയും. അതുപോലെ പഴനിയിലുള്ള പിന്നെ പഴനിയിലെ ജീവസമാധിയുണ്ട്. ഓരോരുത്തടത്തും ഓരോ മഹാക്ഷേത്രങ്ങളിലും ജീവസമാധി അതിൻ്റെ കൂടെ ഉണ്ടാകും. അതുപോലെ ജീവസമാധികളിൽ പോയി വഴിപാട് ചെയ്യാൻ ഏറ്റവും നല്ല ദിവസമാണ് ഈ കുംഭം പൂരുരുട്ടാതി, കുംഭമാസത്തിലെ പൂരുരുട്ടാതി എന്ന് പറയുന്നത്. പിന്നെ 5/3/2025 അന്ന് ഷഷ്ടിയും കാർത്തികയും കൂടെ ചേർന്ന ദിവസമാണ്. സാധാരണ ഷഷ്ടി മുരുകന് വലിയ ഇഷ്ടമാണ്, മുരുകന് ഏറ്റവും പ്രിയപ്പെട്ട ദിവസമാണ്. കാർത്തികയോ അതും പ്രിയപ്പെട്ട ദിവസമാണ്. ഇത് രണ്ടും കൂടെ ചേർന്ന് നിന്നാലോ വളരെ വിശേഷമാണ്. അപ്പോൾ അന്നത്തെ ദിവസം ബുധനാഴ്ചയും കൂടെയുള്ള ദിവസമാണ്. അന്ന് ഭഗവാനെ പൂജിച്ചു കഴിഞ്ഞാൽ ഏത് കാര്യവും ഭഗവാൻ ചെയ്തു തരും. ഭഗവാന് വളരെ സന്തോഷമുള്ള ദിവസമാണെന്നത്. പിന്നെ 6/3/2025 അന്ന് അഷ്ടമിയാണ്. പക്ഷേ അഷ്ടമി ദിവസവും അന്ന് വാസ്തു കാര്യങ്ങൾ ചെയ്യാനുള്ള, അതായത് വാസ്തുപൂജയ്ക്ക് ഏറ്റവും നല്ല ദിവസമാണ്. പലരും പറയും വാസ്തുപൂജയ്ക്ക് അഷ്ടമി ശരിയാകില്ലെന്നല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെയല്ല. നമുക്ക് പലയിടത്തും നമ്മൾ കാണുന്നുണ്ട്, അന്നത്തെ ദിവസം അഷ്ടമി ദിവസം വാസ്തുപൂജ ചെയ്ത് കഴിഞ്ഞാൽ അത് വളരെ വളരെ സക്സസ് ആകുന്നുണ്ട് പലയിടത്തും. അതായത് നോർത്ത് ഇന്ത്യയിലൊക്കെ അതൊരു വളരെ വിശേഷപ്പെട്ട ദിവസമായിട്ട് തന്നെ എടുക്കുന്നുണ്ട്. പർട്ടിക്കുലറായിട്ട് ഈ 6/3/25 നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാകുക കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. അടുത്തത് 13/3/25 അന്നാണ് മാസിമകം. മാസിമകത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ക്ഷേത്രങ്ങൾ, തേരുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഭഗവാൻ ആ തേര് വലിക്കുന്ന ദിവസങ്ങളായിരിക്കും അത്. ഏറ്റവും കൂടുതൽ മഹാക്ഷേത്രങ്ങളിലൊക്കെ ഈ മാസിമകത്തിലാണ് തേര് വലിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം നമ്മൾക്ക് ഭഗവാൻ നമ്മളെ കാണാൻ വരികയാണ്. സാധാരണഗതിയിൽ നമ്മൾ ആ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കാണുന്നു. പക്ഷേ ഈ മാസിമകത്ത് അയാൾ ഭഗവാൻ നമ്മളെ കാണാൻ വരുന്ന ദിവസമാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ദിവസങ്ങളൊന്നും കഴിയുന്നതും മിസ് ചെയ്യാതെ കഴിയുന്നതും പ്രയോജനപ്പെടുത്തിയാൽ അത് നമുക്ക് വളരെ നന്നായിരിക്കും. ഇത്രയും പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഞാൻ ചുരുക്കുകയാണ്. നമസ്കാരം.